പൈശാചികമായ ശക്തികൾ, സാത്താൻ സേവകർ, ഡെവിൾസ് വർക്ക്ഷോപ്സ് നമ്മുടെ ഈ കൊച്ചു കേരളത്തെയും പിടിമുറുക്കുന്നുവോ? കഴിഞ്ഞ ദിവസമാണ് Arunachal പ്രദേശിൽ വെച്ച് 3 മലയാളികൾ സ്വയം ഇല്ലാതായത്. ഇതിൽ രണ്ടുപേരെ വകവരുത്തിയ ശേഷം അയാൾ സ്വയം ഇല്ലാതായെന്നാണ് പോലീസ് റിപ്പോർട്ട്. രണ്ടുപേർ തിരുവനന്തപുരം സ്വദേശികളാണ്, ഒരാൾ കോട്ടയം സ്വദേശി. വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന ഒരു പെൺകുട്ടിയെ കൂടെ കൊണ്ടുപോയാണ് ഇവർ ഈ സാത്താൻ സേവയുടെ ചതിയിൽ പെട്ടിരിക്കുന്നത്. മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ച് വിശ്വസിപ്പിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ പെൺകുട്ടിയെ അവർ വീഴ്ത്തിയത്. രണ്ടുപേരെ മൃഗീയമായി കൊന്ന ശേഷം അയാളും സ്വയം ഇല്ലാതായിരിക്കുന്നു. സാത്താന്റെ സേവകരായി മാറിയിരിക്കുന്നു. എവിടെയുമില്ലാത്ത ഒരു നരകരാജ്യം തേടി അവർ പോയിരിക്കുന്നു. സാത്താൻ സേവയെക്കുറിച്ചിട്ട്, പൈശാചിക സേവയെക്കുറിച്ചിട്ട് മലയാളി അറിയുന്നത് 6 വർഷത്തിന് മുമ്പാണ്, ഏറ്റവും ഞെട്ടലോടുകൂടി. കേഡൽ ജിൻസൺ രാജ എന്ന ചെറുപ്പക്കാരൻ നന്ദൻകോട്ടിലെ വീട്ടിൽ വെച്ച് തൻ്റെ മാതാപിതാക്കളെ അടക്കം 4 പേരെയാണ് വകവരുത്തി ആസ്ട്രൽ പ്രൊജക്ഷൻ അഥവാ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോക്ഷം കിട്ടുന്ന പരിപാടിയിലേക്ക് എത്തിച്ചത്. അതിനായി അദ്ദേഹം തെരഞ്ഞെടുത്തത് സ്വന്തം മാതാപിതാക്കളെയും അടുത്ത ബന്ധുവിനെയുമായിരുന്നു. തലക്കടിച്ച് വകവരുത്തിയ ശേഷം തീയിട്ട് നശിപ്പിച്ചു കളഞ്ഞു മൃതശരീരങ്ങൾ. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്തെ ഒരു ജയിലിൽ ഏകാന്ത തടവിലാണ്. പൈശാചികമായ അവസ്ഥ വീണ്ടും കൂടിയിരിക്കുന്നു. ഒരു തരത്തിലുള്ള ഓർമ്മകളും അദ്ദേഹത്തിനില്ല. എന്താണ് ചെയ്തതെന്ന് ഓർമ്മയില്ല, ചെയ്ത കുറ്റത്തെക്കുറിച്ച് അറിയില്ല. ഇപ്പോഴും അദ്ദേഹം മാനസിക ഭ്രാന്തിയുടെ വേറൊരു ലോകത്താണ്. സൈക്കോളജി കില്ലേഴ്സ് ആയിട്ടുള്ള കുറേയേറെ ആൾക്കാർ സാത്താൻ സേവയിലേക്ക് എത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ ഒരാൾ ഇത്തരത്തിൽ ഒരുപാട് കില്ലിംഗ് നടത്തിയിട്ടുണ്ടെന്നാണ് കഥ പറയുന്നത്. ഏതാണ്ട് പുരാതന കാലം തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള പൈശാചിക സേവകർ ലോകത്തുണ്ടായിരുന്നു. ആധുനിക കാലത്ത് അമേരിക്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ ദൈവത്തെ വെറുത്തുകൊണ്ട് പൈശാചിക സേവകർ ഒരുപാട് കൂടിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, നമ്മുടെ ചെറുനഗരങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പൈശാചിക സേവകരുടെ സംഘങ്ങൾ ഉണ്ട്. അവർ ഒത്തുകൂടുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? പല കാര്യങ്ങളും പുറത്ത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുക. ചിലപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഇത്തരത്തിലുള്ള സേവകരുണ്ടായിരിക്കാം, അവരൊത്തുകൂടുന്നുണ്ടാവാം. ഏറ്റവും വലിയ ആകർഷണം മദ്യവും മയക്കുമരുന്നും ഫ്രീ സെക്സുമാണ്. സാധാരണ ജീവിതത്തിൽ നമുക്ക് നിഷിദ്ധമായതൊക്കെ ഇവർക്ക് ഇവിടെ അനുവദനീയമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർ ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് വീഴുവാൻ വളരെ എളുപ്പമാണ്. വളരെ ആകർഷണീയമായിട്ടുള്ള ഓഫറുകളാണ് സാത്താൻ സേവകർ നൽകുക. നഗ്ന നൃത്തങ്ങൾ, ഇണകളെ പരസ്പരം കൈമാറൽ, ഗ്രൂപ്പ് സെക്സ്, LSD പോലുള്ള വലിയ വലിയ രാസത്വരകങ്ങൾ ചേർത്തിട്ടുള്ള മയക്കുമരുന്നുകൾ, മദ്യം, ആർത്തവരക്തം കുടിക്കൽ, ആർത്തവരക്തത്തിന്റെ ശരീരത്തിലുള്ള ഒഴിപ്പ്, മൂത്രമൊഴിക്കൽ, മൂത്രം കുടിക്കൽ തുടങ്ങിയ വലിയ വലിയ ആഭിചാര കർമ്മങ്ങളാണ് ഇവർ ചെയ്യുന്നത്. കറുത്ത കുർബാനയാണെന്ന് അത്രേ അറിയപ്പെടുന്നത്.
ക്രിസ്ത്യൻ ഓറിയന്റേഷനുള്ള അതേ ആചാരക്രമങ്ങളെ ഇവരുടെ രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് അതിനെ ഏറ്റവും കൂടുതൽ പുച്ഛിച്ചുകൊണ്ട്, നശിപ്പിച്ചുകൊണ്ട്, അതിനെ അപമാനിച്ചുകൊണ്ടാണ് പല കർമ്മങ്ങളും നടക്കുന്നത്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ദുർമന്ത്രവാദത്തിന് വേണ്ടി 2 വ്യക്തികളെ തിരുവല്ലയിൽ കൊന്ന കഥ. അറിവില്ലാത്ത ഒരു സംഘം ആൾക്കാരാണ് അത് ചെയ്തതെങ്കിൽ ഇത് അറിവിൻ്റെ പൂരകങ്ങളായിട്ടുള്ള ഏറ്റവും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ അടക്കമുള്ള സംഘങ്ങളാണ് ഇത്തരം കാര്യത്തിനായി കൂടുന്നത്. കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കൂട്ടായ്മകൾ ഉണ്ടെന്നാണ് പലപ്പോഴും മനസ്സിലാക്കുന്നത്. ഒരിക്കൽ സ്റ്റേഡിയത്തിൽ വെച്ച് മയക്കുമരുന്നിന് അടിമയായ ഒരു ചെറുപ്പക്കാരൻ വിഭ്രാന്തിയോട് വിളിച്ചു പറയുകയുണ്ടായി, ഞാൻ സാത്താൻ സേവകനാണ്, നിന്നെയൊക്കെ കൊന്നു കളയുമെന്ന്. അയാളുടെ വേഷഭൂഷാദികളിലും ദേഹമുള്ള ടാറ്റൂസിലുമൊക്കെ അതിനുള്ള ലക്ഷണങ്ങൾ കണ്ടിരുന്നു. കാരണം അയാളുടെ ശരീരത്ത് പച്ചകുത്തിയിരുന്നത് സാത്താൻ സേവകരുടെ ചിഹ്നമായിരുന്നു, ഒരു പ്രത്യേകതരം ചിഹ്നമായിരുന്നു. പിന്നീട് അയാൾ എങ്ങോട്ട് പോയെന്നറിയില്ല, പിന്നീട് ഒരു കാര്യങ്ങളും അറിഞ്ഞതുമില്ല. പലപ്പോഴും ചെറുപ്പക്കാരായ ആൾക്കാർക്കാണ് ഇതിലേക്കുള്ള ആവേശം ഉണ്ടാകുക. കാരണം നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, അൺലിമിറ്റഡ് സെക്സ്, അൺലിമിറ്റഡ് ആയിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പല ചെറുപ്പക്കാരും പെൺകുട്ടികളും അടക്കം ഇതിലേക്ക് ഒരു ദിവസത്തേക്ക് എത്തപ്പെടുന്നു. ആ ഒരു ദിവസം ഇവരുടെ ലൈഫിലെ ഏറ്റവും സ്വർഗീയമെന്ന് ചിന്തിക്കുന്ന വളരെ നരകതുല്യമായ ഒരു ദിവസമായിരിക്കാം. കാരണം എല്ലാം ഫ്രീ ആണ് അവിടെ, എല്ലാ കാര്യങ്ങളും ഉണ്ട് അവിടെ. ഗ്രൂപ്പ് സെക്സ് തുടങ്ങിയ അതിഹീനമായ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാണ് സന്തോഷം, ഇതാണ് സുഖം എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി അവർ വീണ്ടും ഈ ഒരു പരിപാടിയിലേക്ക് എത്തിത്തുടങ്ങും. പതുക്കെ പതുക്കെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയ ട്രാപ്പിലാണ് ഞങ്ങൾ പെട്ടിരിക്കുന്നതെന്ന്. പക്ഷേ ആ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഊരാൻ കഴിയാത്ത ഒരു വലിയ അധോലോകമാണ് ഒരു വലിയ സാത്താൻ സേവ സംഘം അഥവാ പൈശാചിക സംഘം, ഡെവിൾ വർക്ക്ഷോപ്സ്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രധാനമായും മയക്കുമരുന്നിലേക്ക് ആൾക്കാരെ ആകർഷകരാക്കുവാനുള്ളൊരു വലിയ ബിസിനസ് ലോബി തന്നെ ഇതിന്റെ പിന്നിലുണ്ടാകാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മകനോ മകളോ നിങ്ങളുടെ ആരെങ്കിലോ രാത്രിയിൽ ഒരുപാട് വൈകിയാണ് വരുന്നത്, അവരുടെ പെരുമാറ്റത്തിന് എന്തെങ്കിലും മാറ്റമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, അവരെ നിങ്ങൾ വാച്ച് ചെയ്യണം. ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം, അവരെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം. അവർ രാത്രിയിൽ എവിടെയാണ് പോകുന്നത്, എവിടെയാണ് അവർ തമ്പടിക്കുന്നത്, എവിടെയൊക്കെയാണ് അവർ കൂടുന്നത്, എന്തൊക്കെ ചെയ്യുന്നു, കൃത്യമായ ധാരണ നമുക്കുണ്ടായില്ലെങ്കിൽ അവർക്ക് മാത്രമല്ല, ഒരുപക്ഷെ കുടുംബത്തിലുള്ള നിങ്ങൾക്ക് പോലും അത് നിങ്ങളുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കിയേക്കാം. തിരുവനന്തപുരത്ത് നന്ദൻകോട്ട് പറ്റിയതാണ്. സ്വന്തം മകനാണ് അച്ഛനും അമ്മയും പെങ്ങളും അടുത്ത ബന്ധുവിനെ അടക്കം 4 പേരെ വകവരുത്തി ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആത്മീയ മോക്ഷം കൊടുക്കാൻ ശ്രമിച്ചത്. ഇന്ത്യൻ ലോയിൽ പോലും ഇത്തരത്തിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായി ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയാളെ ശിക്ഷിക്കുവാനുള്ള വഴികളില്ല. ചിലപ്പോൾ അയാളെ ഒരു മെന്റൽ അസൈലത്തിലേക്ക് അയക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. കഴിഞ്ഞ 6 വർഷമായി മെന്റൽ അസൈലത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറുപ്പക്കാരൻ. അയാൾ ഇപ്പോഴും ആ ഒരു ലോകത്ത് തന്നെയാണ്. അയാളുടെ ബോധം തിരിച്ചു വന്നിട്ടില്ല. സത്യത്തിൽ മനുഷ്യന്റെ ഉള്ളിൽ തന്നെയാണ് പിശാചും ദൈവമൊക്കെ ഉള്ളത്. അവന്റെ പൈശാചികമായ ഭാവത്തെ പുറത്തേക്ക് ഇറക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരൊരു പിശാചായി മാറുമെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില ഓഫറുകൾ നൽകിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമാണെന്ന് മനസ്സിലാക്കുവാൻ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ കരുതിയിരിക്കുക.
അൺലിമിറ്റഡ് സെക്സോ അൺലിമിറ്റഡ് മദ്യമോ മയക്കുമരുന്നോ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്ന, നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാത്ത ചില സുഖങ്ങൾ കിട്ടുമെന്ന ഒരു പ്രേരണയാകാം. പക്ഷേ ആ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ താളമാണ്, ജീവിതത്തിൻ്റെ മുഴുവൻ മനോഹാരിതയാണ്. അതുകൊണ്ട് കരുതിയിരിക്കുക ഇത്തരത്തിലുള്ള കാട്ടാളന്മാരെ, പിശാചുക്കളെ. മനുഷ്യനെ തന്നെയാണ് നമ്മൾ ഭയക്കേണ്ടത്. കാരണം മനുഷ്യനിൽ തന്നെയാണ് ഈ പറഞ്ഞ പിശാചും ദൈവവും ഉള്ളത്. മനുഷ്യനിലെ പിശാചിനെ കീഴടക്കുവാൻ മനുഷ്യന് തന്നെ കഴിയട്ടെ. Wish you all the best.